Kashmiri സ്ത്രീകളെ പോലെ സുന്ദരിയാകാൻ, അതായത് വെളുത്തു തുടുത്ത മുഖചർമ്മവും ചുവന്ന കവിളുകളും ഒക്കെ ലഭിക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഡോക്ടർ സിത്താര. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കുങ്കുമപ്പൂ ആഡ് ചെയ്യുക. ഇനി നിങ്ങളുടെ സ്കിൻ ഡ്രൈ അല്ലെങ്കിൽ നോർമൽ ആണെങ്കിൽ ഈ ബൗളിലേക്ക് രണ്ട് table spoon lemon juice add ചെയ്യുക. എന്നിട്ടിത് കുതിരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അലോവേര ജെല്ലും കൂടെ ആഡ് ചെയ്യുക. ഇനി നിങ്ങളുടെ സ്കിൻ ഓയിലി ആണെങ്കിൽ ഒരു ടീസ്പൂൺ കുങ്കുമപ്പൂവിലേക്ക് നിങ്ങൾ രണ്ട് table spoon rose water add ചെയ്യുക. എന്നിട്ടത് കുതിരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അലോവേര ജെല്ലും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുതിരാൻ വേണ്ടി ചുരുങ്ങിയത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. മാക്സിമം ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. രണ്ട് തരം ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി കഴുകി വൃത്തിയാക്കി തുടച്ചിട്ടുള്ള നിങ്ങളുടെ ഫേസിലും നെക്കിലും ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് അപ്ലൈ ചെയ്ത് ഇരുപത് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടർ ഉപയോഗിച്ച് കഴുകി കളയുക. ഇനി എന്തും നിങ്ങളുടെ മുഖത്ത് ആദ്യമായി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ചെവിൻ്റെ ബാക്കിൽ അപ്ലൈ ചെയ്യുക. ഇത് അപ്ലൈ ചെയ്ത് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഇതുകൊണ്ടൊരു ബുദ്ധിമുട്ടില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഈ ഫേസ് പാക്ക് ആഴ്ചയിൽ ചുരുങ്ങിയത് രണ്ട് വട്ടം ഉപയോഗിക്കുക. മാക്സിമം മൂന്ന് വട്ടം ഉപയോഗിച്ചാൽ മതി. ഒരു രണ്ട് മൂന്ന് ആഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചർമ്മത്തിലെ ഡിഫറൻസ് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.